തികച്ചും അപ്രതീക്ഷിതമായിട്ടാവും ചില കാഴ്ചകൾ ക്യാമറയിലേക്കെന്ന പോലെ മനസ്സിലേക്കും പതിയുക. കർക്കിടക പുലരി, മഴക്കാർ നിറഞ്ഞ അന്തരീക്ഷം, കാർമേഘം കണക്കെ മുന്നിലൊരു ആനയും. മുഖത്തൽപ്പം ഗൗരവം നിറച്ച് ക്ഷേത്രമുറ്റത്ത് അവനങ്ങനെ നിലയുറപ്പിക്കുമ്പോൾ കാവലായി ചങ്കൂറ്റമുള്ളൊരു ആനക്കാരനുമുണ്ടിവിടെ. പൂത്തൃക്കോവിൽ പാർത്ഥസാരഥിയും എരിമയൂർക്കാരൻ മണിയേട്ടനും. കാഴ്ചകൾക്ക് പ്രൗഢിയേറെയാണ്. ക്യാമറയിലേക്കെന്ന പോലെ മനസ്സിലും പതിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തൊട്ടുമുന്നേ ഒരു മഴ കഴിഞ്ഞതേയുള്ളൂ. എങ്കിലും അന്തരീക്ഷം ഇരുണ്ടുതന്നെ. മഴ ഏതു നിമിഷവും പ്രതീക്ഷിക്കാം. ചിത്രീകരിക്കുമ്പോൾ മഴ പെയ്യരുതേ എന്നാണ് മനസ്സിൽ കരുതാറുള്ളതെങ്കിൽ ഇന്ന് ചിന്ത നേരെ വിപരീതമായിരുന്നു. കാർമേഘം കണക്കെ കറുത്തിരുണ്ടൊരാന മുന്നിൽ. അവനിലേക്ക് ഒരു മഴ കൂടി പെയ്തിറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിച്ചു. പ്രകൃതി കനിഞ്ഞു. മഴ പെയ്തിറങ്ങുകയാണ്. മഴ കഴിഞ്ഞ നേരം മണിയേട്ടൻ ആനയ്ക്കടുത്തേക്ക് എത്തി. പൂർണ്ണമായും മഴ മാറിയെന്ന് പറയാൻ കഴിയില്ല. ചാറി അങ്ങനെ നിൽക്കുന്നുണ്ട്. വടക്കൻ പറവൂർ കരിമ്പാടം ക്ഷേത്രത്തിലെ ആനയൂട്ടിന് വന്ന വേളയിലാണ് പാർത്ഥസാരഥിയുടെ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഗജപൂജയ്ക്കായുള്ള ഒരുക്കത്തിലാണ് ആനക്കാർ. തീറ്റബാക്കിയിൽ നിന്നും ആനയെ അല്പം മാറ്റി നിർത്തി പൂമാലകൾ അണിയിക്കുകയാണ്. തുളസിയും വെന്തിയും ചേർത്ത് കെട്ടിയ പൂമാല ആനയ്ക്ക് ചേരുന്ന രീതിയിൽ തന്നെ. കാലിലുമുണ്ട് പൂമാലകൾ. അഴകു വിടർത്തി കാർമേഘവർണ്ണൻ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ. ഗജപൂജയ്ക്കായി ആനയെ പ്രത്യേകം തയ്യാറാക്കിയ ബാരിക്കേഡിനുള്ളിലേക്ക് കയറ്റി നിർത്തുകയാണ്. പൂജയ്ക്കായുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. ആനയെ പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ച് പൂജകൾ ആരംഭിക്കുകയായി.
മനുഷ്യസങ്കല്പങ്ങളുടെ പൂർത്തീകരണത്തിനായി ആനകൾ നിലയുറപ്പിക്കുമ്പോൾ അവരുടെ മനസ്സ് നിറയ്ക്കേണ്ട കടമയും നമുക്കുണ്ട്. ഇഷ്ടപദാർത്ഥങ്ങൾ നൽകി അവനെയും സന്തോഷവാനാക്കണം. അതെ, ആന കാത്തിരുന്നത് ഈയൊരു നിമിഷത്തിനു വേണ്ടി തന്നെ. ചോറുരുളകൾ ഓരോന്നായി ആനവായിലേക്ക്, പിന്നാലെ ഭക്തരുടെ വക പഴവർഗ്ഗങ്ങളും. അകമ്പടിയായി മഴയും എത്തിയിട്ടുണ്ട്. ആനയെ ഊട്ടുവാൻ ഭക്തർ മത്സരിക്കുകയാണ്. വാങ്ങിക്കഴിക്കാൻ പാർത്ഥസാരഥിയും. ആനയൂട്ട് നടക്കുന്ന വേളയിലും തൻ്റെ ആനയിൽ ശ്രദ്ധ കൊടുത്തു തന്നെ നിൽക്കുകയാണ് മണിയേട്ടൻ. പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്, എരിമയൂർ മണിയേട്ടൻ അല്പം ജാടയുള്ള കൂട്ടത്തിലാണ്, അധികം സംസാരിക്കുകയൊന്നും ഇല്ല എന്ന്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആന ഒരു വന്യജീവി തന്നെ. ആനയ്ക്ക് മുന്നിൽ ഭക്തരും മറ്റ് ജനങ്ങളും നിൽക്കുന്നത് പാപ്പാനിൽ വിശ്വാസമർപ്പിച്ച് തന്നെ. ആ വിശ്വാസം കാക്കേണ്ടത് ആനക്കാരൻ്റെ ഉത്തരവാദിത്വമാണ്. അല്പം ഗൗരവമുള്ള ആനയെയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ ആനയിൽ ഏറെ ശ്രദ്ധ കൊടുക്കേണ്ടതുമുണ്ട്. ആ ശ്രദ്ധയും കരുതലും തന്നെയാണ് അദ്ദേഹത്തെ ജാടക്കാരനാക്കുന്നത്. ഇത് ഈയൊരു ആനക്കാരൻ്റെ മാത്രം കാര്യമല്ല. കരിമ്പുംകാട്ടിൽ ആന കയറിയ പോലെയെന്ന് പറയുന്നത് വെറുതെയല്ല. കയ്യിലുള്ളത് തിന്നു തീർന്നിട്ടില്ല എങ്കിലും വെച്ച് നീട്ടുമ്പോൾ പിന്നെയും വാങ്ങി കയ്യിൽ വയ്ക്കുകയാണ് ആന. കരിമ്പ് നന്നെ ബോധിച്ചിരിക്കുന്നു ആനയ്ക്ക്. അവൻ ആരെയും നിരാശനാക്കുന്നില്ല. എല്ലാവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടുന്നുണ്ട്. വാങ്ങിക്കൂട്ടുക മാത്രമല്ല, ഓരോന്നായി സാവധാനം അകത്താക്കുന്നുമുണ്ട്. അവൻ സമാധാനമായി കഴിക്കട്ടെ എന്ന് കരുതി മണിയേട്ടനും അടുത്തുണ്ട്. അതിനിടയിൽ ഒരു കൊച്ചുകുഞ്ഞിൻ്റെ ആനയെ തൊടാനുള്ള ആഗ്രഹവും മണിയേട്ടൻ സാധിച്ചു കൊടുത്തു. അങ്ങനെ ആനയൂട്ടിന് സമാപനമായി. ഇനി ക്ഷേത്രം വലം വെച്ച് തൊഴുതുമടക്കമാണ്.
ഭഗവതിയെ തൊഴുതു മടങ്ങും മുന്നേ ഗജരാജ ആനപ്രേമി സംഘം എരിമയൂർ മണിയേട്ടനെ ആദരിക്കുകയുണ്ടായി. ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ. ഇനി മടക്കമാണ്. ഓർത്തുവയ്ക്കാൻ ഒരു പിടി സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ച് പാർത്ഥസാരഥിയും അവൻ്റെ ചട്ടക്കാരും മടങ്ങുകയാണ്. ഉത്സവത്തിരക്കുകളില്ലാതെ ആനച്ചന്തം ആസ്വദിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മുൻപൊക്കെ വിരളമായിരുന്നു. എന്നാൽ ഇന്ന് കർക്കിടകം ക്ഷേത്രങ്ങൾ ആനയൂട്ടുകൾക്ക് വേദിയാകുമ്പോൾ ആസ്വാദനത്തിന് അവസരങ്ങൾ ഏറെയാണ്. ഗജരാജ ആനപ്രേമി സംഘമാണ് അന്നേ ദിവസം കരിമ്പാടം ക്ഷേത്രത്തിൽ ആനയൂട്ട് സംഘടിപ്പിച്ചത്. കണ്ടാൽ മതിയാകുന്നതല്ല ആനക്കാഴ്ചകൾ, പറഞ്ഞാൽ തീരുന്നതുമല്ല ആനവിശേഷങ്ങൾ. പാർത്ഥസാരഥിയുടെ വിശേഷങ്ങൾ തേടി ഇനിയും യാത്ര ചെയ്യാം. അവൻ യാത്ര തുടരട്ടെ.